എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഡിജിറ്റൽ സർവേ നമ്മുടെ നാട്ടിൽ നടന്നു വരികയാണ്. ഈ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് നിരവധി ആശങ്കകളും സംശയങ്ങളും ഒക്കെ നിലനിൽക്കുകയാണ്. എന്താണ് ഇതിന്റെ ലക്ഷ്യം, എന്തൊക്കെയാണ് ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്ക് പലതരത്തിൽ ചോദ്യങ്ങളായി വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു മറുപടി എന്ന നിലയിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ് ആയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ഈ ഡിജിറ്റൽ സർവേ എന്നത്? ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ ഭൂമിയുടെ വിസ്തീർണം കൃത്യമായും സ്പഷ്ടമായും വ്യക്തമായും അതിർത്തികൾ രേഖപ്പെടുത്തി അത് വ്യക്തമായി വരച്ച് കാട്ടുന്ന ഒരു രേഖയാണ് ഡിജിറ്റൽ സർവേ എന്ന് പറയുന്നത്. അതായത് തർക്കങ്ങളില്ലാത്ത അതിർത്തികൾ, എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും കൃത്യമായ രേഖകൾ, എല്ലാ രേഖകളും ഡിജിറ്റലായി ഒരു ആധികാരികമായ ഭൂരേഖ ഉണ്ടാക്കുകയാണ് ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഇപ്പോൾ ഈ വസ്തുവുമായൊക്കെ ബന്ധപ്പെട്ട് നമുക്കറിയാം മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഒന്ന് സർവേ ഡിപ്പാർട്ട്മെന്റ്, മറ്റൊന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, മറ്റൊന്ന് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്. വസ്തുക്കൾ രജിസ്റ്റർ ചെയ്യുന്ന രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അതിന്റെ കരവും മറ്റുമൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്. അതിന്റെ അളവുകളും സ്കെച്ചും ഒക്കെ നോക്കുന്നത് സർവേ ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളും വ്യത്യസ്തങ്ങളായ രീതികളിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനൊക്കെ പലപ്പോഴും കൈകാര്യം ചെയ്തു വരുന്നത്. ഈ ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടുകൂടി ഈ സർവേ, റവന്യൂ, രജിസ്ട്രേഷൻ ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളും ഒരേ വിൻഡോസിന്റെ കീഴിലേക്ക് വരുന്നു. പല ഓഫീസുകൾ കയറി ഇറങ്ങാതെ നമുക്ക് ഒരേക ജാലകത്തിലൂടെ കാര്യങ്ങൾ സുഗമമായി സാധിക്കാവുന്ന ഒരു ആധുനിക സംവിധാനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഭൂരേഖകൾ പണയപ്പെടുത്തി ലോണും മറ്റുമൊക്കെ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് രേഖകൾ പല ഓഫീസുകൾ കയറി ഒരുപാട് രേഖകൾ കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ വസ്തുവിന്റെ ലൊക്കേഷൻ സ്കെച്ച്, അതിന്റെ മാപ്പ്, അതിന്റെ എൻകംബറൻസ്, അതുപോലെ തന്നെ ഈ കരമൊടുക്ക് രസീത്, ഒറിജിനൽ ആധാരം, ഇങ്ങനെ നിരവധി ഡോക്യുമെന്റുകൾ പലപ്പോഴും ഒരു വസ്തു ഭൂരേഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏർപ്പെടുമ്പോൾ നമുക്ക് ഹാജരാക്കേണ്ടതായി വരും. എന്നാൽ ഇത് പൂർത്തിയാകുന്നതോടുകൂടി നമുക്ക് എല്ലാവർക്കും ഒരു പ്രോപ്പർട്ടി കാർഡ് ഇഷ്യൂ ചെയ്യും. ഈ പ്രോപ്പർട്ടി കാർഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ആ പ്രോപ്പർട്ടി കാർഡിനകത്ത് ഉണ്ടാകും. അത് നമ്മുടെ ആധാർ കാർഡ് പോലെ ഒരു നമ്പറാണ്. നമ്മുടെ തണ്ടപ്പേർ നമ്പർ, ആധാർ നമ്പറൊക്കെ പോലെ നമ്പറായിരിക്കും. ഈ നമ്പർ അടിച്ചു നോക്കിയാൽ ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളുടെയും എല്ലാ വിവരങ്ങളും നമുക്ക് അതിലൂടെ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂരേഖകൾ പണയം വെച്ച് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പണം എടുക്കാനൊക്കെ പോകുന്നവർ, ലോൺ എടുക്കാൻ പോകുന്നവർക്കൊക്കെ ഈ പല ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട കാര്യമില്ല. ഈ ഒറ്റ ഡോക്യുമെന്റിലൂടെ തന്നെ ഇത് ഏറ്റവും സുഗമമായി മാറുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ അളവുകൾ വളരെ ആക്യുറേറ്റ് ആയിരിക്കും, വളരെ സൂക്ഷ്മമായ കൃത്യത പുലർത്തുന്നതായിരിക്കും ഇതിന്റെ അളവുകൾ എന്ന് പറയുന്നത്. നമുക്ക് പണ്ടറിയാം, നമുക്കൊക്കെ ഈ ചെയിൻ സർവേകളായിരുന്നു പണ്ട്, ചെയിൻ പിടിച്ച് അളക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് മാറിയതിനു ശേഷം പിന്നെ മീറ്റർ ടേപ്പുകളായി മാറി. ഇപ്പോൾ ഇത് റോബോട്ടിക് സംവിധാനത്തിന്റെയും അതുപോലെ ഡ്രോണിന്റെയൊക്കെ സംവിധാനത്തിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു വസ്തുവിന്റെ സർവേ പൂർത്തിയാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്രയധികം ആക്യുറേറ്റും സൂക്ഷ്മവുമായി കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ ഭൂമിയുടെ സർവേ പൂർത്തിയായാൽ ഉടൻ തന്നെ നമുക്ക് ആ ഉദ്യോഗസ്ഥരുടെ കയ്യിലിരിക്കുന്ന ലാപ്പ് വഴിയോ അവരുടെ ടാബ്ലറ്റുകൾ വഴിയോ ഒക്കെ നമ്മുടെ ആ പൂർത്തിയായ സർവേയുടെ മാപ്പ് നമുക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയുമെന്നുള്ള ഒരു പ്രത്യേകതയും ഇതിനുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂരേഖകൾ എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. അതിനായിട്ട് നമ്മൾ endebhoomi.kerala.gov.in എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്യണം. അതിൽ യൂസർ IDയും പാസ്വേഡും നൽകി നിങ്ങളുടെ ID create ചെയ്യണം. വിലാസവും ജില്ലയും താലൂക്കും വില്ലേജും മൊബൈൽ നമ്പറും ഒക്കെ അടങ്ങിയ വിവരങ്ങൾ നമ്മൾ നൽകണം. അപ്പോൾ മൊബൈൽ നമ്പറുടെ OTP verify ചെയ്തതിന് ശേഷം നമുക്ക് അതിലൂടെ പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. ആ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ നമുക്ക് ആ ലോഗിൻ ചെയ്തുകൊണ്ട് നമ്മുടെ വിവരങ്ങൾ അതിലൂടെ അപ്പോൾ നമുക്കറിയാവുന്നതാണ്. അതുമാത്രമല്ല, ഇങ്ങനെ എൻ്റെ ഭൂമിയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്നാണ് നമ്മുടെ വസ്തു സർവേ ചെയ്യാൻ, ഡിജിറ്റൽ സർവേ ചെയ്യാൻ വരുന്നത് എന്നുള്ള വിവരം നമുക്ക് SMS-ലൂടെയോ ഇമെയിലൂടെയൊക്കെ അറിയിപ്പ് ലഭിക്കുന്നതും ആയിരിക്കും. ഇനി നമ്മുടെ നാട്ടിലെ പലരുടെയും സംശയമാണ് ഈ അധിക ഭൂമി, അളവിൽ കൂടുതൽ ഭൂമി കൈവശമുള്ളവർ, അവർക്കുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്, ഇപ്പോൾ തർക്കങ്ങളില്ലാത്ത അധിക ഭൂമി നമ്മുടെ കയ്യിൽ വർഷങ്ങളോളം 10, 15, 20 വർഷത്തോളം ഒക്കെ നമ്മുടെ കയ്യിൽ തർക്കങ്ങളില്ലാത്ത, അയൽവാസികളൊന്നും അവകാശവാദം ഉന്നയിക്കാത്ത ഭൂമി നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അതൊരു സെറ്റിൽമെന്റ് ആക്ടിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നു, പതിച്ച് നൽകുന്ന ഒരു സമ്പ്രദായവും ഇതിലൂടെ നടപ്പിലാകാൻ പോകുന്നു. അപ്പോൾ ആർക്കും തർക്കമില്ലാത്ത ഭൂമി കൈവശമുള്ളവർക്ക് ഇത് വലിയൊരു അനുഗ്രഹമായി മാറും. നമുക്ക് രേഖകളില്ലാത്ത, കരം കൊടുക്കാത്ത അധിക ഭൂമി നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ സെറ്റിൽമെന്റ് ആക്ടിലൂടെ പതിച്ചു കിട്ടുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ചും സർക്കാർ ഗൗരവമായി ആലോചിച്ചു വരികയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഭൂമിയിൽ ഡിജിറ്റൽ സർവേ നടക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായും അവിടെ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മുടെ വസ്തുവിൻ്റെയൊക്കെ അതിർത്തികൾ വ്യക്തമായി മൺതാരകൾ, മതിലുകളൊക്കെ ഉള്ള ഭൂമിയാണെങ്കിൽ സർവേ ചെയ്യുന്നതിന് ഏറ്റവും എളുപ്പമാണ്. അതിർത്തികൾ തർക്കങ്ങൾ ഉണ്ടാകാറില്ല. അപ്പോൾ നമ്മുടെ വസ്തുവിൻ്റെയൊക്കെ അതിർത്തികൾ വ്യക്തമായി രേഖപ്പെടുത്തി മാർക്ക് ചെയ്ത് മൺതാരകളോ മറ്റോ ഒക്കെ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് അവിടെ സമയത്ത് ഹാജരാക്കാൻ കഴിയുന്നില്ല, എന്ന സാഹചര്യത്തിൽ, അങ്ങനെ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ വസ്തുവിൻ്റെ കാര്യങ്ങൾ, അതിർത്തികളൊക്കെ ആധികാരികമായി പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഒരാളിനെ നമ്മളവിടെ ചുമതലപ്പെടുത്തുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. അപ്പം നമ്മുടെ ഒരു ആതറൈസേഷൻ ലെറ്റർ കൊടുത്തിട്ട് നമ്മുടെ അടുത്ത ബന്ധുവിനെ നമ്മുടെ അതിർത്തികൾ, നമ്മുടെ വസ്തുവിൻ്റെ എല്ലാ രേഖകളും ഒക്കെ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി ഒരാളിനെ ചുമതലപ്പെടുത്തുന്നത് നമ്മുടെ വസ്തുവിൻ്റെ ആക്യുറസി അല്ലെങ്കിൽ നമ്മുടെ സർവേ സത്യസന്ധമായി പൂർത്തിയാക്കുന്നതിൽ എപ്പോഴും നമുക്ക് വളരെ ഗുണകരമാണ്. അപ്പോൾ വിദേശത്തൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഹാജരാൻ കഴിയില്ലെങ്കിൽ അവരെ ഏറ്റവും അടുത്ത ബന്ധുവിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഈ അതിർത്തികളും മറ്റുമൊക്കെ അറിയാവുന്ന ഒരാളിനെ അത് ഓതറൈസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇനി മറ്റ് പലരും ചില സംശയങ്ങളാണ് ഈ വ്യവഹാരങ്ങൾ, കേസുകൾ ഉൾപ്പെട്ട വസ്തു അളക്കുമോ എന്നുള്ളതാണ്. കേസുകൾ ഉൾപ്പെട്ട ഭൂമിയാണെന്ന് വെച്ചാൽ അളക്കാതിരിക്കില്ല. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും സ്റ്റേയോ എന്തെങ്കിലും അറ്റാച്ച്മെന്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത്തരം ഭൂമികൾ മാത്രമാണ് ഡിജിറ്റൽ സർവേ സമയത്ത് അളക്കാതെ പോകുന്നത്. അല്ല, കേസിൽ വ്യവഹാരങ്ങളൊക്കെ പെട്ട വസ്തുക്കൾ അളന്ന് സർവേ ചെയ്യുന്നത് ആയിരിക്കും. ഇനി ഇതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് വ്യക്തമായ ഡോക്യുമെന്റുകളും വ്യക്തമായ അതിരുകളും ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊരു വലിയ ഗുണകരമായ ഒരു കാര്യമാണ് ഈ ഡിജിറ്റൽ സർവേ എന്ന് പറയുന്നത്. നമുക്ക് ആധികാരികമായ രേഖ നമുക്ക് കയ്യിൽ ലഭിക്കുന്നു, നമ്മുടെ അളവുകൾ കൃത്യമാകുന്നു, സർവേ കല്ലുകൾ പിഴുതു മാറ്റലോ അതിർത്തികൾ വെട്ടിപ്പിടിക്കലോ അതിർത്തി കയ്യേറി മതിൽ കെട്ടലോ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും പിന്നെ എന്ത് ചെയ്യില്ല, ഒരിക്കലും നടക്കില്ല. അപ്പൊ അത് ഡിജിറ്റലായി അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മാറ്റുവാനോ അതിർത്തി കല്ല് പിഴുതു മാറ്റിയുകൊണ്ട് അതിർത്തി മാറുകയൊന്നും ചെയ്യുകയില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായ രേഖകളില്ലാതെ ഭൂമി കൈവശം വെച്ചിരിക്കുന്നവര്, അധിക ഭൂമി അളവിൽ കവിഞ്ഞ ഭൂമി രേഖകളില്ലാതെ കൈവശമുള്ളവര്, അനധികൃതമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നവര്, ബിനാമികളുടെ പേരിൽ ഭൂമി വാങ്ങിക്കൂട്ടിയിരിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഇതിന്റെ ഡിജിറ്റൽ സർവേ വരുന്നതോടുകൂടി അവർക്കൊക്കെ പണി ഉറപ്പായും ലഭിക്കുന്നതായിരിക്കും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഗുണകരമായ ഒരു സംവിധാനമാണ്. ഇത് പൂർത്തിയാകുന്നതോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോപ്പർട്ടി കാർഡ് നമുക്ക് ലഭിക്കുന്നു. ഇതാണ് നമ്മുടെ ആ നമ്പറാണ് നമ്മുടെ വസ്തുക്കളുടെ ആധികാരികമായ രേഖ എന്ന് പറയുന്നത്. അപ്പോൾ വസ്തുവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ഡോക്യുമെന്റ് ഹാജരാക്കേണ്ടി വന്നാലും ഈ രേഖയിൽ അതെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവേ, റവന്യൂ, രജിസ്ട്രേഷൻ ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ വ്യത്യസ്തമായ സോഫ്റ്റ്വെയറുകളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒറ്റ വിങ്ങിലേക്ക് വരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സവിശേഷതയാണ്. ചുരുക്കത്തിൽ ഡിജിറ്റൽ സർവേ നടപ്പിലാകുന്നതോടുകൂടി വസ്തു സംബന്ധമായ കേസുകൾ, തർക്കങ്ങൾ, അതിർത്തി തർക്കങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളുടെയൊക്കെ അളവുകൾ, എണ്ണം ക്രമാതീതമായി കുറയും എന്ന് സാരം. പിന്നെ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് സർക്കാർ ചെലവിലാണ് ഇതിപ്പോൾ നടക്കുന്നത്. എന്നാൽ ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു ഉത്തരവിൻ പ്രകാരം ഇതിന്റെ തുക, ഇതിന്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മുടെ വസ്തു ഉടമകളിൽ നിന്നും ആ കരംപിരിവിലൂടെ ഈടാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ സർക്കാർ ചെലവിൽ ഇപ്പോൾ നടത്തുമെങ്കിലും ഇത് ഭൂ ഉടമകളിൽ നിന്നും പിരിച്ചെടുക്കുവാനാണ് റവന്യൂ അധികാരികളെ സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ ഈ വിവരം നിങ്ങളെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. വസ്തു ഉടമകൾക്കുള്ള സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ ഈ വീഡിയോസ് അവർക്ക് ഷെയർ ചെയ്ത് നൽകുക.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.